ഈ തിരുവോണക്കാലത്ത് മഹാബലി ചക്രവർത്തി നമ്മുടെ നാട് കാണാൻ എഴുന്നള്ളുന്ന ദിവസം തന്നെ ചില സർപ്രൈസ് ഗിഫ്റ്റുകളുമായി പ്രേക്ഷകരെ തേടി ട്വന്റി ഫോറിന്റെ വാർത്താ സംഘം വരുന്നുണ്ട്. ആദ്യം മലപ്പുറം ജില്ലയിലാണ് ഈ വാർത്താ സംഘം എത്തുന്ന. മറ്റുള്ള പതിമൂന്ന് ജില്ലകളിലും ഈ വാർത്താ സംഘം ഉടനെ എത്തിച്ചേരും.
വിപിൻ എത്തിയിട്ടുണ്ട്.
ബിപിൻ വിജയൻ, ബിപിൻ, ആ ഹാപ്പി ഓണം ബിപിൻ.
ദാ വിപിനുണ്ട്, വിപിൻ സി വിജയൻ.
മലപ്പുറത്തെ ഏത് വീട്ടിലാണ് തള്ളി കയറിയത് പറയൂ.
Happy Onam, happy Onam. ഇവിടെ പട്ടിയുണ്ടോന്ന് ചോദിക്കണേ.
Happy Onam, happy Onam S K N. ഇപ്പോൾ ഉള്ളത് മേലാറ്റൂരാണ്. മേലാറ്റൂർ രാധാകൃഷ്ണൻ എന്നുള്ള വലിയ എഴുത്തുകാരനാണ്. ഒരുപാട് വിദ്യാർത്ഥികളുടെ അധ്യാപകരായിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിലാണുള്ളത്. അദ്ദേഹത്തിന് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാനും ഒരു ഹാപ്പി തിരുവോണം പറയാനും വേണ്ടി വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. ദാ മുന്നിൽ തന്നെ തൃക്കാക്കരപ്പനൊക്കെ വെച്ചിട്ടുണ്ട്. മാഷേ, ആഹാ, നമസ്കാരം. ആ നമസ്കാരം മാഷേ, ഹാപ്പി ഓണം, ഹാപ്പി ഓണം. ട്വന്റി ഫോറിന്റെ ഒരു സർപ്രൈസ് എൻട്രി ആണ്. പ്രേക്ഷകരെ കാണാനൊക്കെ ആയിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. കാണാറുണ്ടോ ട്വന്റി ഫോർ ഒക്കെ കാണാറുണ്ടോ?
കാണാറുണ്ട്, കാണാറുണ്ട്, കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ട്വന്റി ഫോർ കണ്ടുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു, നമ്മുടെ പ്രോഗ്രാമുകൾ കാണുകയായിരുന്നു. എനിക്ക് എങ്ങനെയാണ് തിരുവോണൊക്കെ എങ്ങനെയുണ്ട്?
ഓ, തിരുവോണമൊക്കെ ഗംഭീരമാവണു. അച്ഛനിതാ രാവിലെ ഓണാഘോഷത്തിന്റെ ഒക്കെ തിരക്കിലാണ്. ഇന്നലെയൊക്കെ വളരെ ഗംഭീരമായിട്ട് എല്ലാ ചാനലുകളും അച്ഛൻ കാണാറുണ്ട്. പ്രത്യേകിച്ച് ശ്രീകണ്ഠൻ നായർ സാറായിട്ട് അച്ഛന് വളരെ അടുത്ത പരിചയമുണ്ട്. പിന്നെ ആകാശവാണിയിലുള്ളപ്പോൾ തന്നെ അച്ഛന് വളരെ പരിചയമുണ്ട്.
അതാ എസ് കെ എന് വളരെ പരിചയമുള്ള മാഷാണ്.
അതെ അതെ. എൺപതുകളിലെ ഞാൻ തൃശ്ശൂർ ബ്രോഡ്കാസ്റ്റിന് പോകുന്ന സമയത്ത് അന്ന് പരിചയമുണ്ട്. മാത്രമല്ല ശ്രീകണ്ഠൻ നായർ ഇവിടെ ഒരു തവണ വരേണ്ടി, വീട്ടിൽ വരേണ്ടതുണ്ട്. അങ്ങനെ വളരെയധികം കാലത്ത് പരിചയമാണ് ശ്രീകണ്ഠൻ നായരായിട്ടുള്ളത്. വളരെ സന്തോഷം, ഇങ്ങനെ ചാനൽ വന്ന് നമ്മളെ അഭിമാനം ചെയ്തതിന് വളരെ സന്തോഷമുണ്ട്. എല്ലാ ഓണാശംസകളും നേരുന്നു.
എല്ലാവർക്കും ഹാപ്പി തിരുവോണം.
ഹാപ്പി ഓണം. പ്രത്യേകിച്ചും ട്വൻറ്റി ഫോർ ചാനലിന് ഹൃദയം നിറഞ്ഞ ആശംസകൾ അർപ്പിക്കുന്നു.
തീർച്ചയായിട്ടും ഇപ്പൊ ഞങ്ങൾ വകയായിട്ട് ഒരു സർപ്രൈസ് ഒരു ഗിഫ്റ്റ് കൂടിയുണ്ട്. ഇതാ ക്യൂ സ്പൈസസിന്റെ ഒരു ഗിഫ്റ്റ് ട്വന്റി ഫോർ നൽകുകയാണ്. ഹാപ്പി ഓണം. അപ്പോ ലൈവാണ്. അതെ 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 എസ് കെ എൻ. അപ്പോ ഇതാ ഈ വീട്ടിൽ നമ്മൾ സർപ്രൈസ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. അവർ വലിയ സന്തോഷത്തിലാണ്. ഓണാഘോഷത്തിന്റെ തിരക്കിലേക്ക് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. സദ്യയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടാവില്ലേ ടീച്ചറെ? അത് ആയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ എസ് കെ.
ബിപിൻ വിജയനാണ് മേലാറ്റൂർ രാധാകൃഷ്ണൻ എന്നുള്ള മാഷിൻ്റെ വീട്ടിലെത്തിയത്. ഒരുപാട് കാലത്തെ ബന്ധമുള്ള മാഷാണ് മേലാറ്റൂർ രാധാകൃഷ്ണൻ. നമ്മൾ മേലാറ്റൂരിലേക്ക് എത്തുന്ന സമയത്ത് ചരിത്രം അമർന്നു കിടക്കുന്ന ചില സ്ഥലങ്ങളൊക്കെ പറഞ്ഞ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. മേലാറ്റൂരിൽ ബ്രിട്ടീഷ് പടയൊക്കെ ആ വഴി പോയതുമൊക്കെ അങ്ങനെ ഒരുപാട് കഥകൾ വർഷങ്ങൾക്കും അദ്ദേഹം പറയുന്നു. മാഷേ, മേലാറ്റൂർ മാഷേ, അങ്ങയ്ക്ക് ഞങ്ങളുടെ ഓണാശംസകൾ.